ധ്യാൻ ചേട്ടാ, അതേപോലെ ഇപ്പൊ കഴിഞ്ഞിടയ്ക്ക് അഞ്ജലി മേനോൻ ഒരു സ്റ്റേറ്റ്മെന്റ് ഷെയർ ചെയ്തിരുന്നു, മലയാള സിനിമയിലെ നടിമാർ എവിടെയെന്ന് ചോദിച്ചു. അതായത് ഇപ്പൊ റീസെന്റ് ഹിറ്റ് ആയിട്ടുള്ള സിനിമകൾ നോക്കിക്കഴിഞ്ഞാൽ ഫീമെയിൽ ക്യാരക്ടേഴ്സ് ഇല്ലാത്ത സിനിമകളും ഒരുപാട്, ഇപ്പൊ ആവേശം നോക്കിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ ആണെങ്കിലും ലേഡി ക്യാരക്ടേഴ്സ് ഇല്ല. അല്ലെങ്കിൽ ഈ അഞ്ജലി മേനോനെ പോലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറക്ടർ അത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് മുന്നോട്ട് വെക്കുമ്പോൾ അതിനെത്രത്തോളം ഇമ്പോർട്ടന്റ് ഉള്ളതായിട്ടാണ് തോന്നുന്നത്?
അല്ല, അങ്ങനെ അത്തരത്തിൽ ഇമ്പോർട്ടൻസ്, കാരണം ഒരു കഥയ്ക്ക് ആവശ്യമുള്ളതായിട്ടുള്ള ക്യാരക്ടേഴ്സ്. ഇപ്പൊ ഇതിൽ ഈ സിനിമയിൽ എത്ര ലേഡി ക്യാരക്ടേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ വർഷങ്ങൾക്ക് ശേഷത്തിൽ എത്ര പേരുണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ ആവേശത്തിലില്ല മഞ്ഞുമ്മൽ ബോയ്സിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം മലയാള സിനിമയിൽ ഇവരൊക്കെ വെറുതെ ഇരിക്കുകയാണോ? അല്ലല്ലോ, അങ്ങനെയൊന്നുമല്ലല്ലോ. ഫീമെയിൽ ലൈക്ക് ഇവിടെ എത്ര ഫീമെയിൽ ഓറിയന്റഡ് സിനിമകളുണ്ട്. ഇപ്പൊ എനിക്കൊന്ന് ക്യാൻസൽ ഇവർ ചെയ്ത സിനിമയിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം ദിവ്യപ്രഭയും ഇവരൊക്കെ കനിയൊക്കെ പോയ ഇതിനകത്ത് അവർക്ക് അവിടെ അവാർഡ് കിട്ടി. അത് ഒരു ഫീമെയിൽ സെൻട്രിക് സിനിമയല്ലേ, അല്ലേ? ഫീമെയിൽ ഓറിയന്റഡ് അല്ലെങ്കിൽ ഫീമെയിൽ ക്യാരക്ടേഴ്സ്. ഞാൻ സിനിമയുടെ കഥ എനിക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ സിനിമകളില്ല എന്ന് പറയുന്നില്ല. അത്തരത്തിലുള്ള കഥകൾ ഒരു കഥയ്ക്ക് ഡിമാൻഡ് ചെയ്യുന്ന പോലെയല്ലേ, അല്ലാണ്ട് ഇവരെ സ്ത്രീകളെ മൊത്തത്തിൽ അങ്ങ് മാറ്റി വെച്ചേക്കാന്ന് പറഞ്ഞിട്ട് സിനിമ ചെയ്യുന്നില്ലല്ലോ. അൾട്ടിമേറ്റ്ലി സിനിമ ഓടണമെങ്കിൽ ഫീമെയിൽ പ്രസൻസ്. ഇപ്പൊ നമ്മൾ റൊമാൻറ്റിക് സിനിമ ചെയ്യുമ്പോൾ സ്ത്രീകളെ മാറ്റി വെക്കാൻ പറ്റൂലല്ലോ. ഇപ്പൊ ഒരു സ്വാഭാവികമായിട്ടും പ്രണയ സിനിമകൾ, റോം കോം. ഇപ്പൊ ഞാൻ ആദ്യം ചെയ്ത cinema love action drama direct ചെയ്തപ്പോൾ എനിക്ക് നിവിനെ കൊണ്ട് വേറെ അല്ല, സ്വാഭാവികമായിട്ടും അത്തരം സിനിമകൾ വരുമ്പോൾ ഫീമെയിൽ ക്യാരക്ടേഴ്സ് ഡിമാൻഡ് ചെയ്യുന്ന കഥകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വന്നല്ലേ പറ്റൂ. അതുകൊണ്ട് ഇല്ല, ആ രീതിയിലായിരിക്കില്ല അവരുടെ സ്റ്റേറ്റ്മെന്റ് എന്നായിരിക്കും എനിക്ക് തോന്നുന്നത്.
അല്ല, വേറൊരാളുടെ സ്റ്റേറ്റ്മെന്റ് പുള്ളിക്കാരി ഷെയർ ചെയ്യുമായിരുന്നു, മലയാള സിനിമയിലെ നടിമാരെവിടെ.
ആണോ? കാരണം മേ ബി ഫീമെയിൽ ഓറിയന്റഡ് ആയിട്ടുള്ള സിനിമകൾ കുറഞ്ഞു കാണും, അല്ലെങ്കിൽ ഫീമെയിൽ സെൻട്രിക് ആയിട്ടുള്ള സിനിമകൾ കമ്പാരിറ്റീവ്ലി കുറഞ്ഞു കാണാം. അതുകൊണ്ട് ചിലപ്പം ഇതായി കാണുന്നതായിരിക്കും. അല്ലാണ്ട് എനിക്കങ്ങനെ മലയാള സിനിമയിൽ അങ്ങനെ സ്ത്രീ സാന്നിധ്യം കുറഞ്ഞു പോയിന്നോ അല്ലെങ്കിൽ അവരെവിടെയെന്ന്, കാരണം അവരുടെ എല്ലാവരും മിക്ക ആക്ടേഴ്സും അല്ല മിക്ക ആക്ട്രസസ്മാരും ഡേറ്റ് പോലും ഇല്ലാത്ത അവസ്ഥയാണ് അപ്പോഴാ.
അഞ്ജലി മേനോനെ പോലെ ഇത്ര പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു ഡയറക്ടർക്ക് എന്തുകൊണ്ടായിരിക്കും ഈ സിനിമ സംഭവിക്കാത്തത്? അല്ലെങ്കിൽ
അത് എനിക്കറിയാം, എങ്ങനെ അറിയാം?
ചേട്ടന്റെ ഒരു അഭിപ്രായം അതുമായിട്ട് കണക്ട് ചെയ്തായിരിക്കില്ലേ ചിലപ്പോ അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും.
അയ്യോ, അങ്ങനെ ഒരിക്കലും അത് എനിക്കറിയില്ല. എന്തുകൊണ്ട് അവർക്ക് സിനിമയില്ലാന്ന് ഞാനെങ്ങനെ പറയാം?
അല്ല, എനിക്ക് തോന്നി അങ്ങനെ ഒരു കാര്യം സ്ത്രീകൾക്കൊരു പ്രാതിനിധ്യത്തിന്റെ ഒരു പ്രശ്നം കൊണ്ടായിരിക്കും എന്ന് അവരങ്ങനെ സംസാരിച്ചതെന്ന് ഫീൽ ചെയ്തായിരുന്നു.
ആ ഉം. ഏ
അവരങ്ങനെ അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. അതുകൊണ്ട്
ആ നല്ല ഫീലിംഗ്.
അടുത്ത സിനിമയിലെ നിവിൻ എത്രത്തോളം സ്ത്രീകളുടെ പ്രാധാന്യം ഈ ഒരു സിനിമയിൽ എത്രത്തോളം സ്ത്രീകൾക്ക് പ്രാധാന്യം?
ആ ഏതാ? അത്യാവശ്യം നല്ല പ്രാധാന്യമുണ്ട്.
നിവിനായിരിക്കും അടുത്ത സിനിമയിൽ നായകനായിട്ട് നിവിൻ തന്നെ ആയിരിക്കും വരുന്നത്.
അത് പറയൂല. ആ. അല്ല, അങ്ങനെ ഞാൻ അങ്ങനെ ഒരു ആക്ടറിലോട്ട് എത്തിപ്പെട്ടിട്ടില്ല ഇപ്പം. നമ്മളിങ്ങനെ എന്തായാലും നിവിനല്ല ഇപ്പം ആലോചന.
പ്രൊഡ്യൂസറോട്, അതായത് നമ്മളിപ്പോ ഈ പറഞ്ഞ വിഷയം തന്നെ ശരിക്കും സ്ത്രീകളെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്നിൽ കൂടുതൽ ആൾക്കാർ ലൊക്കേഷനിലേക്ക് എത്തുകയും ചെലവ് വർദ്ധിക്കുകയും ചെയ്യാന്ന് കേട്ടിട്ടുണ്ട്. അതായത് ഇപ്പൊ അവരുടെ കൂടെ ഒന്നെങ്കിൽ ഹസ്ബൻഡ് ഉണ്ടാവും, അപ്പൊ അല്ലെങ്കിൽ അവര് അങ്ങനെ കൂടുതലായിട്ട്, അതായത് ഇപ്പൊ ചെലവ് കൂടുന്നതുകൊണ്ടായിരിക്കും തോന്നുന്നുണ്ടോ? അങ്ങനെ അനുഭവം ഉണ്ടോ? ഇപ്പൊ ഈ സിനിമയിലാണെങ്കിലും പല സ്ത്രീ കഥാപാത്രങ്ങളും ഉണ്ട്. അപ്പൊ അതിനകത്ത് അവർക്ക് അവരുടെ കൂടെ കുറെ പേര് വരികയും അവർക്കെല്ലാം ചെലവ് നോക്കേണ്ട ആവശ്യം അങ്ങനെ, അതുകൊണ്ടായിരിക്കും ഈ സിനിമാ മേഖലയിൽ സ്ത്രീകൾ.
അങ്ങനെ ഞാനങ്ങനെ ഒരിക്കലും വിചാരിക്കത്തില്ല. എനിക്ക് ഇപ്പം നമ്മുടെ സിനിമയ്ക്ക് സ്ത്രീകളുടെ ക്യാരക്ടേഴ്സ് ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും സ്ത്രീകൾ വേണം. അതിൻ്റെ അകത്ത് ഉള്ള അപ്പോൾ അവർ വരുന്നതുകൊണ്ടുള്ള എക്സ്പെൻസുകളോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ ഞാൻ ഒരിക്കലും ചിന്തിക്കാറില്ല. I don't think so.
ഇതൊരു മണ്ടൻ ചോദ്യം.
അല്ലല്ല, ഇത് ഒരു സ്ത്രീ സംവിധായിക തന്നെ പറഞ്ഞ കാര്യമാണ്.
ആര് അവര് ഭർത്താക്കന്മാരെ അവരെ ഫാമിലിയോടെ വരുന്ന
ഭർത്താക്കന്മാർ അല്ലെങ്കിൽ അവരുടെ കൂടെ കുറച്ച് പരിവാരങ്ങൾ വരും, അവരെല്ലാരും തീറ്റി പോറ്റേണ്ട അവസ്ഥ വരുന്നു.
ആണോ?
അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ
അതാരാ?
എൻ്റെ അടുത്ത് വീഡിയോ കിടപ്പുണ്ട്.
ആരാ? ഏത് നടിയാ?
നടിയല്ല, സംവിധായിക എൻ്റെ അടുത്തുണ്ട്. കഴിഞ്ഞ വനിതാ ഫിലിം ഫെസ്റ്റിവലില്ലേ, വനിതാ ഫിലിം ഫെസ്റ്റിവലിൽ അവിടെ ചർച്ചയ്ക്ക് വന്ന ഓപ്പൺ ഫോറത്തിൽ വന്ന ചർച്ചയാണ്.
അങ്ങനെ വെച്ചാൽ എല്ലാവരും അങ്ങനെ. അപ്പൊ നമുക്ക് ആണുങ്ങൾക്കും ആണുങ്ങൾക്കും എന്നാ പിന്നെ ആണ് നമുക്കും വരാം. എനിക്കും അച്ഛനെയും അമ്മേനെയും കൂട്ടിയിട്ട് വരാം, ചേട്ടനെയും കൂട്ടിയിട്ട് വരാം. എന്റെ ഫാമിലിയാണ് എല്ലാവരും വിളിച്ചാൽ വരും.